ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം.
പികെഎസ് ചേലക്കര ഏരിയ പ്രവർത്തക കൺവെൻഷനും മെമ്പർഷിപ്പ് ക്യാമ്പയിനും പഴയന്നൂരിൽ നടന്നു. പഴയന്നൂർ ഇഎംഎസ് ഭവനിൽ സംഘടിപ്പിച്ച പ്രവർത്തക കൺവെൻഷന്റെ ഉദ്ഘാടനം ചേലക്കര എംഎൽഎ you are Pradeep നിർവഹിച്ചു.
മാത്രമല്ല, വെള്ളിയാഴ്ച വെള്ളിയാഴ്ച അതിന് കുങ്കുമവും ഇതെല്ലാം വെച്ച് വെച്ചു കൊടുക്കാൻ തുടങ്ങി. ഇപ്പോ അടുത്ത ദിവസം അതേ വഴി പോകുമ്പോ ആ കല്ല് ചുറ്റും വേറെ കല്ല് വെച്ച് തടക്കുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ കുറെ പൂവുണ്ട്. തമാശയില്ല. വിശ്വാസം എങ്ങനെ വരുന്നു? അങ്ങനെ അവിടെ ഇപ്പോ രാത്രി വിളക്കും കത്തിക്കാൻ തുടങ്ങി. ഇത് കേരളത്തിലാണ്, ഈ കേരളത്തിലാണ് ഇത് നടക്കുന്നത്. പലരും വന്ന് ഇപ്പൊ അതൊക്കെ എടുത്ത് മാറ്റാൻ തുടങ്ങി. കുമാരേട്ടൻ വെച്ച കല്ലെല്ലാം എടുത്ത് കളയാൻ നോക്കുമ്പോ വിശ്വാസത്തിന്റെ പേരിൽ അവിടെ സംഘടിപ്പിക്കാൻ തുടങ്ങി. ഇപ്പോ അതിന്റെ പേരിൽ മറ്റു സ്ഥലങ്ങളിലെ പോയി ദേവിയും ദേവനെല്ലാം കണ്ടുവരാമെന്ന് പറഞ്ഞ് സംഘടിപ്പിക്കാൻ തുടങ്ങി. ഇതിന്റെ പോക്ക് എങ്ങനെ മനസ്സിലായില്ലേ? ഞാൻ ഈ കല്ല് വെച്ചത് ആരാന്ന് മനസ്സിലായപ്പോ എനിക്കത് തിരിച്ചറിഞ്ഞു. വഴി കൂടെ പോണവരച്ഛനെ ആരെങ്കിലും തൊഴുതിട്ട് വെച്ചു പോയി. ഞാനത് വിശ്വാസത്തെ കളിയാക്കിയതല്ല, ഏത് രൂപത്തിലാണ് കൊണ്ടുവരുന്നത് എന്നാണ്. ബോധപൂർവമാണ്. നല്ല വിദ്യാഭ്യാസമുള്ള കേരളത്തിനകത്തും ഈ പ്രയോഗം നടക്കുന്നുണ്ട്. എങ്ങനെ അന്ധവിശ്വാസം നല്ലപോലെ വളർത്തി ആ അന്ധവിശ്വാസത്തിന്റെ ഭാഗമായി നാം നേടിയെടുത്ത വിദ്യാഭ്യാസത്തെ മാറ്റി നിർത്തി അവരുടെ ലക്ഷ്യം തലയിൽ കയറ്റി എങ്ങനെ
PKS area president M K Vijayan അധ്യക്ഷനായിരുന്നു. CPIM local secretary Shobhana Rajan, N Vasudevan, M K Ajayan, P C Sivakumar, Shobhana Thankappan തുടങ്ങിയവർ സംസാരിച്ചു. സി ഗോപദാസ് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പികെഎസ് പ്രവർത്തക കൺവെൻഷനിൽ മെമ്പർഷിപ്പ് ക്യാമ്പയിനിന്റെ ഉദ്ഘാടനവും പികെഎസ് പുത്തരിത്തറ യൂണിറ്റ് അംഗം കുഞ്ചരയ്ക്ക് മെമ്പർഷിപ്പ് നൽകി പികെഎസ് സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ you are Pradeep MLA നിർവഹിച്ചു. ccv news, Pazhayannur.